ഇതുപോലെ തന്നെ ശൈഖ് അവർകളെ അർത്ഥമറിയാതെ പിടിച്ച് വിമർശിക്കുന്നൊരു വാചകമാണ് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നോവർ. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽബകം എന്നോവർ. എന്താ മഹാൻ പറഞ്ഞത്? ബഹ്ജ നോക്കിയിട്ട് ബഹ്ജയിലെ വാചകം വെച്ചിട്ട് വേണ്ടേ മാല വിവരിക്കാൻ? ഇത് മാലക്കാരൻ തന്നെ പറഞ്ഞിട്ടില്ലേ? ബഹ്ജയുടെ ഇരുപത്തിനാലാം പേജിൽ മഹാൻ പറയുന്നു, ലൗലാ ലിജാമു ശരീഅത്തി അലാ ലിസാനി ലഅഖ്ബർതുക്കും ബിമാ തഅകുലൂന വമാ തദ്ദഖിറൂന ഫീ ബുയൂതിക്കും അൻതും ബൈന യദയ്യകൽ ഖവാരീർ തുറാമാ ഫീ ബവാതിനിക്കും വബഹ വലവാഹിരിക്കും എന്ന് മഹാനായ ശൈഖ് തങ്ങൾ അവർകൾ തൻ്റെ ഒരവസ്ഥയിൽ താനും ശിഷ്യന്മാരും ഇരിക്കുമ്പോൾ വൈബിൻ്റെ ലോകത്ത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്ന വെളിച്ചം കൊണ്ട്, തേജസ് കൊണ്ട്, ആ വെളിച്ചം കിട്ടിയ കൽബിൻ്റെ പ്രഭാപൂര വലയത്തിൽ അവിടെ സന്നിഹിതരായ മുഴുവൻ ആളുകളുടെയും ഹൃദയത്തിൻ്റെ അറയിലുള്ളത് കുപ്പിൻ്റെ അകത്തുള്ളതുപോലെ കണ്ടപ്പോൾ മഹാനർ വിവരിച്ചതാണ്, ശരീഅത്തിന്റെ വിലക്കില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത് ഞാനിപ്പോൾ പറയുമായിരുന്നു. പറഞ്ഞിട്ടില്ല. വലൗലാ ലിജാമു ശരീഅ അലാ ലിസാനി, ശരീഅത്ത് എൻ്റെ നാക്കിന് കടിഞ്ഞാനിട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ കണ്ണിൽ കണ്ടതൊക്കെ വിളിച്ചു പറയരുതടോ, കൽബിൽ തെളിയുന്നതൊക്കെ പറയാനുള്ളതല്ലടോ, അത് പറയണം. കൽബിൻ്റെ അകത്ത് തോന്നുന്ന ഖാത്തിർ ബന്നങ്ങനെ പോകുകയാണെങ്കിൽ കുറ്റം കിട്ടൂല. മാലം യതഹദ്ദസ് ബിഹി ഖാല റസൂലുള്ളാഹി, പറഞ്ഞാൽ ചിലപ്പോൾ കുറ്റം കിട്ടും, പറഞ്ഞാൽ കുറ്റം കിട്ടും. നടക്കുന്ന ഒരാളിങ്ങനെ പോകുമ്പോൾ ഓനിപ്പോ ആ പെരയിന്ന് പോണത് ഉം തോന്നല ചിലപ്പോൾ നമുക്ക് ഏതോ ഒരു വീട്ടിൽ നിന്ന് അന്തിപ്പാതിരാക്കൊരു മൂല്യര് ഫാത്തിഹ ഓതി പോവുക, ഫാത്തിഹ ഓതി പോണ മൂല്യര് പോണ കണ്ടാല് കള്ളൻ നിഷേധി പുറത്തു നിന്നിട്ട് പറയും ഉം മൂപ്പരാ വരവിപ്പൊ കണ്ടാല് ഉം ഉം ആ ഉം എന്ന് പറയുന്ന സംഭവം മനസ്സിൻ്റെ അകത്ത് അങ്ങനെ തോന്നിയത് അങ്ങനെയാണ് പോവുകയാണെങ്കിൽ തിരക്കേടില്ല. അപ്പം തന്നെ ഓൻ തിരിക്കണം, ഇതിപ്പം വ്യഭിചരിച്ച് തന്നെ പോവുകയാണ് എന്ന് എൻ്റെ മനസ്സ് വിധി എഴുതുന്നത് തെറ്റല്ലേ, കുറ്റല്ലേ? അയാൾ വല്ല ആവശ്യത്തിനും വന്ന് ആ ആവശ്യം നിർവഹിച്ചു പോവുകയാണെങ്കിലോ എന്ന് തിരിച്ച് ചിന്തിക്കേണ്ട മനുഷ്യൻ അതങ്ങനെ തന്നെ വിശ്വസിച്ചാൽ സൂഉള്ളന്നെ കുറ്റം കിട്ടും. അല്ലെങ്കിൽ നാക്കുകൊണ്ട് പറഞ്ഞാൽ കുറ്റം, ഗീബത്ത്, അനാവശ്യമായ ഗീബത്ത് പറഞ്ഞ കുറ്റം കിട്ടും, പരദൂഷണം. ഇത് പറയാതെ അങ്ങനെ പോയാലോ കുറ്റം കിട്ടൂല. അപ്പൊ കൽബിൽ വന്നതൊക്കെ പറയാനുള്ളതല്ല എന്ന് പഠിപ്പിക്കുകയാണ് ഞാൻ. ഇത് തന്നെയാ ശൈഖും പറയണത്, വലൗലാ ലിജാമു ശരീഅത്തി അലാ ലിസാനി, എൻ്റെ നാക്കിന് ശരീഅത്ത് വിലങ്ങിട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, ശരീഅത്തിന്റെ കടിഞ്ഞാനില്ലെങ്കിൽ ലഅഖ്ബർതുക്കും ബിമാ തഅകുലൂന വമാ തദ്ദഖിറൂന ഫീ ബുയൂതിക്കും, നിങ്ങൾ ഈ ഇരിക്കുന്നവർ തിന്നുന്നതും നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് സൂക്ഷിച്ചതുമൊക്കെ ഞാൻ പറയുമായിരുന്നു. അൻതും ബൈന യദയ്യകൽ ഖവാരീർ തുറാമാഫി ബവാത്തിനിക്കും വലവാഹിർക്കും. നിങ്ങൾ കുപ്പിൻ്റെ മാതിരിയാണ്. കുപ്പിൻ്റെ ഉള്ളിൽ വെള്ളാണെങ്കിൽ കാണൂലേ, ചായ ആണെങ്കിൽ കാണൂലേ, മറ്റെന്തോ ആണെങ്കിൽ കാണൂലേ? തെളിഞ്ഞ വെള്ളക്കുപ്പി ആ വെളുത്ത കുപ്പി പോലെ ഉള്ളിലുള്ളത് മുഴുവൻ തുറന്നു തരുന്ന ഹൃദയമാണ് നിങ്ങളുടെ ഹൃദയം. അതുകൊണ്ട് ഹൃദയത്തിലുള്ളതൊക്കെ വേണമെങ്കിൽ ഞാനിപ്പം കാണും എന്ന് ഒരവസ്ഥയിൽ, ആ അവസ്ഥയിലിരിക്കുന്ന മുരീദുമാരുടെ അവസ്ഥ തനിക്കപ്പോൾ വെളിപ്പെടുന്ന വൈബ് വെച്ചിട്ട് ശൈഖ് അവർകൾ പറഞ്ഞതാണ്. ഇത് എന്നുമുള്ള ശൈഖിൻ്റെ അവസ്ഥയാണെന്ന് തന്നെ ബഹ്ജയിലില്ല. എന്നും ശൈഖ് അതും കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാൻ തന്നെ ബഹ്ജയിലില്ല. മൂപ്പരെ കണ്ണ് എപ്പോഴും അങ്ങനെ തന്നെയാന്ന് ബഹ്ജി പറഞ്ഞിട്ടില്ല. ഇത് ഇരിക്കുന്ന സമയത്ത് അപ്പ കുപ്പിയിലുള്ള മാതിരി എല്ലാം കാണുന്നു എന്ന് ആ അവസ്ഥ പറഞ്ഞതാണ്. തൊട്ടടുത്ത അവസ്ഥയിൽ തന്നെ മാറാം, മാറാതെയും ഇരിക്കാം. ആ പറഞ്ഞ വാക്യമാണ് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നോവർ. നിങ്ങളെ കൽഭകം ഞാൻ കാണുമെന്ന് ആരോട് പറഞ്ഞു, എപ്പം പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്നറിയാതെ വിമർശിക്കാതെ ബഹ്ജയുടെ ഇരുപത്തിനാലാം പേജ് വായിക്കട്ടെ. ആ അവസ്ഥയിൽ പറഞ്ഞത് സത്യമാണ്. ഈ അവസ്ഥ മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം വഅലമു മാ തദ്ഖറൂന ഫീ ബുയൂതിക്കും വഅലമു മാ തഅകുലൂന വമാ തദ്ഖറൂന ഫീ ബുയൂതിക്കും എന്ന് ഈസാ നബി അലൈഹിസ്സലാം മുഅ്ജിസത്തായിക്കൊണ്ട്, നമ്മൾ നിഷേധിച്ചാൽ കാഫിറായി പോകുന്ന വിധം തെളിഞ്ഞിട്ടുള്ള മുഅ്ജിസത്തായിക്കൊണ്ട് ഖുർആനിലുണ്ടെങ്കിൽ, നിഷേധിച്ചാൽ കാഫിറാകാത്ത വിധം, നിഷേധിച്ചാൽ കള്ളനാകുന്ന വിധം മുഹയ്യദ്ദീൻ ശൈഖ് തങ്ങൾക്ക് കറാമത്തായും കിട്ടി എന്ന് വിശ്വസിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഇതിലെന്താണ് പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളത്? യാതൊന്നുമില്ല. അത്തരത്തിൽ തന്നെയാണ് വിഷയം തിരിയാതെ പറയുന്നത്.